Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മഹൽ ഭാഗ്യം സ്വർഗത്തിലെ അപ്പൻ നമുക്കൊരുക്കി തന്നു. ആ നല്ല സന്തോഷത്തിനായി, ആ നല്ല ഭാഗ്യ പദവി ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ ആമേൻ ഹല്ലേലൂയ ഞായറാഴ്ചകളിൽ നമ്മൾ ആമേൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പാദപീഠത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ആ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ ആമേൻ കഴിഞ്ഞ ചില ദിവസങ്ങൾ കൊണ്ട് പറയുന്നത് പോലെ പ്രത്യേകമായിട്ടൊരു അറിയിപ്പാണ്. നിങ്ങളതിനുവേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ നമ്മളൊരു ഹാള് ആമേൻ എടുത്തിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ വരുന്ന 2-3 ആഴ്ചയ്ക്കകം തന്നെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെയാണ് ഈവനിങ് സെക്ഷൻ മീറ്റിംഗ് നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിഷയം നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വിഷയം, നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്യുവാൻ കഴിയുന്നവർ ആമേൻ നിങ്ങളത് ചെയ്യുക. കാരണം അവിടുത്തെ ആമേൻ ഒരു ഹാളിൻ്റെ അണ്ടർഗ്രൗണ്ട് ഒരു കെട്ടിടത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ തറകളൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്, ഫാനുകൾ മേടിക്കേണ്ടതുണ്ട്, അതുപോലെ ചെയറുകൾ മേടിക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റമൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭാരിച്ച ചുമതലകളുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടുകൾ ആമേൻ ചെയ്യുവാൻ കഴിയുന്നവർ ദൈവനാമത്തിൽ ചെയ്യുവാൻ ഓർപ്പിക്കുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് അത് വലിയ അനുഗ്രഹമാണ്, വലിയ വിടുതലാണ്, വലിയ ദൈവപ്രവൃത്തിയാണ്. കൊടുപ്പീൻ എന്നാൽ അമർത്തിക്കുലുക്കി വലിയോരളവ് നിങ്ങളുടെ ഭണ്ഡാരങ്ങൾ നൽകാമെന്നുള്ള കർത്താവ് സമർത്ഥമായി ധാരാളമായി ആമേൻ ഹല്ലേലൂയ ഒത്തിരി ഉയർച്ചകളെ തന്ന് അനുഗ്രഹങ്ങളെ തന്ന് കർത്താവ് നമ്മളെ വിടുവിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദൈവിക കൃപകളും ദൈവിക നന്മകളും പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിലായിരുന്നാട്ടെ. ആമേൻ. ഞാൻ നിശ്ചയമായി വിശ്വസിക്കുന്നു, ദൈവത്തിന് അസാധ്യമായിട്ടുള്ളൊന്നുമില്ല. ഇതുവരെയും ആമേൻ ഹല്ലേലൂയ ചെങ്കടലിനെ വിഭാഗിച്ച് ഇസ്രായേൽ മക്കൾക്ക് നടന്നു പോകുവാൻ ആമേൻ ഉണങ്ങിയ നിലമാക്കി കർത്താവ് കൊണ്ടുവന്നുവെങ്കിൽ, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഈ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന്, ഈ അനുഭവിക്കുന്ന പ്രതികൂലത്തിൽ നിന്ന് ശത്രു വായി പിളർന്ന് നമ്മളെ തകർക്കുവാൻ വെല്ലുവിളിക്കുമ്പോൾ, ശത്രു നമ്മളെ മുടിച്ചു കളയുവാൻ, കൊന്നുകളയുവാൻ, ഉന്മൂലനാശമാക്കുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ നിശ്ചയമായും ചിലതൊക്കെ നമ്മൾ ചാടിക്കടക്കും. ചില സ്ഥാനത്ത് കർത്താവ് നമ്മളെ ഉയർത്തും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയമാണ്. തൻ്റെ മകളൊരു BSc നേഴ്സാണ്. പക്ഷേ ആമേൻ എന്തുകൊണ്ടെന്നറിയത്തില്ല, ആമേൻ 7 വിവാഹാലോചനകൾ കടന്നു വന്നു. 7ഉം എൻഗേജ്മെൻറ്റിൻ്റെ സമയത്തോടടുക്കുമ്പോൾ തന്നെ അത് പിന്മാറിപ്പോകും. ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, വിവാഹത്തിൻ്റെയോടടുത്തപ്പോൾ ആമേൻ അങ്ങനെ മാറിപ്പോയി. അങ്ങനെ ഒന്നായി രണ്ടായി, അങ്ങനെ പല ആമേൻ ട്രാജഡികൾ അവരുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നു. ഇനി ഈ മകളുടെ ജീവിതത്തിനകത്തൊരു ഭാവിയില്ല, ഇനി അവളുടെ ജീവിതം കൊണ്ട് ഒരർത്ഥമില്ല. ആമേൻ, അവൾക്കിനി ഒരു ഭാവി ഉണ്ടാകത്തില്ല. അവൾ തന്നെ മാനസികമായി തകർന്നു. എൻ്റെ ജീവിതം ഒരു ശാപമാണോ? എന്തുകൊണ്ട് വിവാഹത്തോടടുക്കുമ്പോൾ ഈ പ്രപ്പോസലുകളെല്ലാം മാറിപ്പോകുന്നു? ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ? അങ്ങനെ ബന്ധുക്കളെല്ലാം ശത്രുക്കളായി, ആരും സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല, താങ്ങുന്നില്ല. വളരെ നിരാശയിലും ഭാരത്തിലും പ്രിയ മകൾ ഭാരത്തായിരുന്ന മാതാവിന് ഈ സങ്കടം സഹിക്കാതെ എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം പ്രിയ മാതാവും തകർന്ന നിലയിലായിരുന്നു. സഹായിപ്പാൻ ആരുമില്ല. അവർക്കൊരാശ്വാസം വാക്ക് പറയുവാൻ, ആമേൻ ആമേൻ, കരയണ്ട, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതും എന്നൊരു വാക്ക് പറയുവാൻ പോലും ലോകത്താരുമില്ലാതെ ആ മാതാവ് കരയുന്ന സമയത്ത് പ്രീശർ ഫാമിലിയുടെ ശബ്ദം, മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശബ്ദം ആ മാതാവ് കേൾക്കുവാനിടയായി. ഞങ്ങളെ വിളിക്കുവാനും പ്രിയ മാതാവിന് വേണ്ടി ആശ്വാസ വാക്കുകൾ പറയുവാനും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നേരിട്ട് കാണുവാനും ആമേൻ ആ മാതാവ് കാണുവാൻ കടന്നു വരുവാനും ഇടയായി. ഞങ്ങളും അങ്ങോട്ടൊക്കെ പോയി പ്രാർത്ഥിച്ചു. ദൈവം ഒത്തിരി വിടുതലുകളും വ്യത്യാസങ്ങളും വരുത്തി. കഴിഞ്ഞ ദിവസത്തിൽ ആമേൻ അറിയിക്കുവാനിടയായി. ആമേൻ മകളുടെ വിവാഹത്തിന് വേണ്ട കാര്യങ്ങൾ ആമേൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആമേൻ ദൈവം അനുവദിച്ചാൽ 10-ാം തീയതി അനുഗ്രഹിക്കപ്പെട്ട വിവാഹം നടക്കുന്നു. ആമേൻ നമ്മുടെ കർത്താവ് വലിയവനാണ്, പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് രാത്രിയിലും വിവാഹപ്രായമായ തലമുറകൾ, ഈ ഞായറാഴ്ച രാത്രിയിലും ആമേൻ ഒത്തിരി യൗവന തലമുറകൾ, വിവാഹപ്രായമായവർ, പുതിയൊരു കുടുംബജീവിതത്തിൽ കാൽവെപ്പാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ പുനർവിവാഹത്തിന് വേണ്ടി സെക്കൻഡ് വിവാഹ മാരേജിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന, ഒരു വിവാഹം കഴിഞ്ഞു പരാജയപ്പെട്ടു പോയി, ദൈവമേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം, അനുഗ്രഹിക്കപ്പെട്ട ഭാവി യേശുവിൻ്റെ നാമത്തിൽ ജൂഡമന ശംതന അരകൽ കടകസി ദീപാലഘടക ശംതന, ദൈവം അവർ കേൾപ്പിച്ചിരിക്കുന്ന നല്ല ഭാവി അപ്പനങ്ങ് ഒരുക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത്ഭുതം സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, അതങ്ങനെ സംഭവിക്കട്ടെ അപ്പച്ച. യേശുവേ നിങ്ങൾ അത്ഭുതം പ്രവർത്തിക്കുക. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അപ്പാ ആ സാമ്പത്തിക നന്മ പുറത്തു വരുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ആ നന്മകൾ കരങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ ഊറമനക സിയാം തേനെ കാലഘടകസി അപ്പാ സാമ്പത്തിക ഞെരുക്കമൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ, സംസാരങ്ങൾ, ഇടപാടുകൾ, നേർച്ച കാഴ്ചകൾ, വസ്തുവിന്മേൽ, വീടിന്മേൽ, അമ്മേന കമ്പനിയുടെ മേലുള്ള വെല്ലുവിളികൾ, വിൽപ്പന നടക്കട്ടെ പച്ച, വിൽപ്പനകൾ നടക്കട്ടെ കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ വിൽപ്പനകൾ നടക്കട്ടെ. ജൂഡാമന ഹതനഘടക റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർ, ആമേൻ കച്ചവടം നടക്കാത്ത, ആമേൻ വളരെ സാമ്പത്തികമായി ഞെരുങ്ങുന്നവർ യേശുവിൻ്റെ നാമത്തിൽ പുതുവഴി തുറക്കട്ടെ പച്ച, പുതുവഴി തുറക്കട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരം ഉണ്ടാകട്ടെ. മദ്യപാനത്തിലും ഡ്രഗ്സിലും അടിമപ്പെട്ടു പോയ, വ്യഭിചാര ബന്ധങ്ങളിൽ അടിമപ്പെട്ടു പോയവർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ. ഒരു മാനസാന്തരം. ജൂഡാമന ഹംതന ഹതനക സിയാംതേനെ ദീപാലഘടക ശംതന വൈഡമന അർത്ഥൽ ഘടകം ദീപലഘടക ശംധാരകന വൈഡവരകതന ഘടക അടകത്തന അധരം തെരേതകൽ ഘടക ദീപൽ പ്രൗഢവന. ദൈവപ്രവൃത്തി വെളിപ്പെട്ട, ദൈവപ്രവൃത്തി വെളിപ്പെട്ട അപ്പാ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവ്. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ആമേൻ എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ചു പോയവർ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് സ്വന്തമായി ഭവനമെന്ന വാഗ്ദത്തം വെളിപ്പെട്ടവരുടെ വാടക വീടെന്ന ശാപം മാറിപ്പോകട്ടെ. അപ്പച്ചാ, നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ. ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും കാക്കാമല പ്രേഷർ ഫാമിലിയിലുണ്ട്. കാക്കാമല പ്രേഷർ ഫാമിലിയിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാവിലത്തെ സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, കടന്നു വരിക. തിരുവനന്തപുരം ഭാഗത്തു നിന്നും, നെടുമങ്ങാട് ഭാഗത്തു നിന്നും, കൊല്ലം ജില്ലകൾ ആ ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്നിട്ട് രണ്ട് ബസ്സുണ്ട്. നിങ്ങൾക്ക് അവൻ ഏതാണ് ആദ്യം കിട്ടുന്ന ബസ്സിൽ അതിൽ കയറി കടന്നു വരിക. ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗം, വെള്ളറട, കാഞ്ഞിരംകുളം ഭാഗത്ത് നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.